എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക വീഡിയോ ഉപകാരപ്രദമാണ് മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നു എങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ദീർഘനേരം സെക്സ് ആഗ്രഹിച്ചിട്ടും നടക്കുന്നില്ലേ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് സെക്സിൽ ഏർപ്പെടുന്ന സമയം പങ്കാളികൾക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട് വിചാരിച്ച പോലെ ലൈംഗിക ബന്ധം നീട്ടിക്കൊണ്ടുപോകാൻ പലർക്കും സാധിക്കാത്തത് പങ്കാളികൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാൽ ചില പൊടികൈകൾ പ്രയോഗിച്ചാൽ ലൈംഗിക വീഴ്ചയുടെ സമയം വർദ്ധിപ്പിക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശീക്രസ്ഖലനം വലിയ തലവേദനയാക്കാറുണ്ട് സ്ത്രീകളിൽ രതിമൂർച്ച സംഭവിക്കാനും പരമാവധി രതിമൂർച്ചയിലെത്താനും കൂടുതൽ സമയം വേണ്ടിവരും എന്നാൽ പുരുഷന്മാരിൽ ശീക്രസ്ഖലനം സംഭവിച്ചാൽ ലൈംഗിക വെളിച്ചയുടെ എല്ലാ സന്തോഷങ്ങളും നിമിഷ നേരം കൊണ്ട് നഷ്ടപ്പെടും സ്ഖലനത്തിന് ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് മുമ്പ് ഉത്തേജനം നിർത്തുകയും ചെറിയൊരു ഇടവേളയിട്ട് വീണ്ടും ഉത്തേജനം തുടരുകയുമാണ് ശീക്രസ്ഖലനം ഒഴിവാക്കാനുള്ള എളുപ്പ വഴിയായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് സ്കലനം സംഭവിക്കുമെന്ന് തോന്നുന്ന നിമിഷം ഉത്തേജന പ്രക്രിയയിൽ നിന്ന് ഇടവേള എടുക്കുകയാണ് ഉചിതം ശേഷം ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് ഇടവേള എടുത്ത് വീണ്ടും ഉത്തേജന പ്രക്രിയ ആരംഭിക്കാവുന്നതുമാണ് മാനസിക സമ്മർദ്ദങ്ങളൊന്നുമില്ലാതെ പങ്കാളിയുമായുള്ള സെക്സിൽ ഏർപ്പെടാൻ ശ്രദ്ധിക്കുക മാനിക മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ അതിവേഗം സ്ഖലനം നടക്കാൻ സാധ്യതയുണ്ട് മദ്യപിച്ച ശേഷം സെക്സിൽ ഏർപ്പെടുമ്പോഴും ക്ഷീക്രസ്ഖലനത്തിന് സാധ്യത കൂടുതലാണ് പുകവലിയും ലൈംഗിക ഉത്തേജനത്തിനുള്ള കഴിവിനെ സാരമായി ബാധിക്കും രക്തയോട്ടത്തിന്റെ അളവ് വർദ്ധിച്ചാൽ ലൈംഗിക ബന്ധം കൂടുതൽ സമയം നീട്ടിക്കൊണ്ടുപോകാനുള്ള കഴിവ് ലഭിക്കും പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുകയാണ് അതിന് വേണ്ടത് സവോള ഉള്ളി വെളുത്തുള്ളി നേന്ത്രപ്പഴം കുരുമുളക് എന്നിവയെല്ലാം രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുന്നു വിറ്റാമിൻ ബി വൺ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നിവ തുടങ്ങിയ മത്സ്യ മാംസാഹാരവും ഉറച്ച ലൈംഗിക ബന്ധത്തിന് സഹായിക്കുന്നു അതുപോലെ രാവിലെ എഴുന്നേറ്റ് സൂര്യപ്രകാശം കൊള്ളുന്നതും കൂടുതൽ സഹായകരമാണ് രാവിലെ സൂര്യപ്രകാശം കൊള്ളുന്നത് ശരീരത്തിന്റെ മെലറ്റോണിൻ ഉൽപാദനത്തെ വർദ്ധിപ്പിക്കുന്നു സെക്സിനോടുള്ള താല്പര്യം കൂടുന്നതാണ് മെലറ്റോണിൻ സ്വയംഭോഗവും ദീർഘസമയ സെക്സിനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക ഘടകമാണ് ഫോർപ്ലൈക്ക് ലൈംഗിക ബന്ധത്തിൽ വലിയ സ്ഥാനമുണ്ട് പരമാവധി സമയം ഫോർപ്ലേ നീട്ടിക്കൊണ്ടു പോകുവാൻ പങ്കാളികൾ പരസ്പരം ശ്രമിക്കണം പങ്കാളികൾ ഒന്നിച്ച് ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുകയോ സിനിമ കാണുകയോ ചെയ്യാം ദീർഘനേരം സിനിമ കാണുകയോ അതുപോലെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും പങ്കാളികൾക്കിടയിലുള്ള ആത്മബന്ധത്തെ ഊഷ്മളമാക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ